mounaragam പരമ്പരയിലെ കാദംബരിയായും മിഴിരണ്ടിലും പരമ്പരയിലെ കാവേരി എന്ന കഥാപാത്രയും വളരെ അവിസ്മരണീയമാക്കിയ നടിയാണ് anjusree badran. ഇന്ന് നിരവധി ആരാധകർ സ്വന്തമായിട്ടുള്ള താരം കൂടിയാണ് anjusree badran. അതുമാത്രമല്ല, മറ്റ് നിരവധി സീരിയലുകളിലും താരം ഇതിനോടകം തന്നെ അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ കൂടുതൽ താരത്തെ അടുത്തറിയാൻ സാധിച്ചത് മൗനരാഗത്തിലെ കാദംബരിയായും മിഴിരണ്ടിലും പരമ്പരയിലെ കാവേരി എന്ന കഥാപാത്രത്തിലൂടെയുമാണ്. മൗനരാഗം പരമ്പരയിലെ കാദംബരി എന്ന കഥാപാത്രത്തിൽ നിന്നും താരം പിന്നീട് പിന്മാറിയിരുന്നു. അതിനുശേഷമാണ് താരം മിഴിരണ്ടിലും എന്ന പരമ്പരയിലെ കാവേരി എന്ന കഥാപാത്രത്തിലെത്തിയത്. എന്നാൽ മിഴിരണ്ടിലും പരമ്പര ഈ അടുത്താണ് അവസാനിച്ചത്. പരമ്പര അവസാനിച്ച സമയത്ത് താരം പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. തനിക്കൊരു രോഗമുണ്ടെന്നും ഇപ്പോൾ താൻ ആ രോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണെന്നുമാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തിരിച്ചറിഞ്ഞ ഈ രോഗം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണെന്നാണ് താരം പറയുന്നത്. മരുന്നുകൾ ഏറെ കഴിച്ചിട്ട് പോലും ഈ അസുഖത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ് anjusree പറയുന്നത്. അതുകൊണ്ട് തന്നെ അഭിനയ ലോകത്ത് നിന്നും താൻ മാറി നിൽക്കുകയാണെന്നും അധികം വൈകാതെ തിരിച്ചു വരാൻ സാധിക്കുമെന്നുമാണ് താരം പറയുന്നത്. നടി പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: നിങ്ങൾ octofobiya എന്ന് കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ 7 മാസക്കാലമായി അതെന്നെ വിടാതെ പിന്തുടരുകയാണ്. ഈ രോഗം എന്നെ പിടികൂടിയിരിക്കുകയാണ്. ചികിത്സകൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, പക്ഷേ ആ മരുന്നിന്റെ ഫലമായി ഞാൻ ആകെ ക്ഷീണിച്ചവശയായിരിക്കും. ഒരുപാട് ഡോസേറിയ മരുന്നായതുകൊണ്ട് തന്നെ അതിന്റെ ശരീരത്തിലെത്തുന്ന സമയത്ത് ഞാൻ മയക്കത്തിലേക്ക് വരെ കടന്നു പോകുന്ന അവസ്ഥയുണ്ടാവുകയാണ്. അത്രയധികം ക്ഷീണവും തളർച്ചയുമാണ് തനിക്ക് അനുഭവപ്പെടുന്നതെന്നാണ് നടി പറയുന്നത്. ഇപ്പോൾ താൻ ഈ രോഗത്തിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലും ഏറ്റവും മോശമായ അവസ്ഥയിലുമാണ് എത്തി നിൽക്കുന്നതെന്നാണ് താരം പറയുന്നത്. ഈ അസുഖത്തെ പ്രതിരോധിക്കാൻ വേണ്ടി മരുന്നുകൾ കഴിക്കുന്നത് മൂലം തനിക്കിപ്പോൾ പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ തനിക്കൊരു വലിയ ഇടവേള ആവശ്യമാണെന്നും താരം അഭിപ്രായം. എന്നെ ആശ്വസിപ്പിക്കാനും ശുശ്രൂഷിക്കാനുമായി എന്റെ ചുറ്റുപാടും ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സധൈര്യം തനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതെന്നും താരം പറയുന്നു. octofobiya എന്ന രോഗാവസ്ഥയാണ് നടിയെ പിടികൂടിയിരിക്കുന്നത്. എന്നുവെച്ചാൽ ഒറ്റയ്ക്കിരിക്കാൻ പേടിയുള്ള ഒരവസ്ഥ തന്നെയാണത്. വല്ലാത്ത ഭീകരമായ ഒരവസ്ഥ. ഏതെങ്കിലും ഒറ്റയ്ക്കിരിക്കേണ്ട അവസ്ഥ വന്നാൽ അത് പകലാണെങ്കിൽ പോലും വല്ലാതെ ഭയം, പേടി, സങ്കടം, കരച്ചിൽ ഇങ്ങനെയൊക്കെയാണ് ഈ രോഗത്തിന്റെ അവസ്ഥകൾ എന്നാണ് പറയുന്നത്. താൻ തന്റെ കരിയറിൽ നിന്ന് വലിയൊരു ബ്രേക്ക് എടുക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ തനിക്ക് ഇതെല്ലാം മാറി തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ടെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി എന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്നും anjusree പറയുന്നു.